നടി നവ്യ നായർ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു വീഡിയോ ആണിപ്പോൾ വൈറലാവുന്നത്. സുരേഷ് ഗോപി, ദിലീപ് എന്നിവരാണ് വീഡിയോയിലുള്ളത്. വീഡിയോയിൽ വിദ്യാർത്ഥികളുടെ ഒരു ബാൻഡ് സംഘം നടൻ സുരേഷ് ഗോപിയെ സല്യൂട്ടോടെ സ്വീകരിക്കുന്നതും കാണാം. എന്തിനാണ് നവ്യ ഈ വീഡിയോ പങ്കുവച്ചതെന്ന സംശയമായിരുന്നു ആദ്യം ആരാധകർക്ക്. പിന്നീടാണ് സുരേഷ് ഗോപിയെ സല്യൂട്ട് ചെയ്ത് സ്വീകരിച്ച ബാൻഡ് സംഘത്തിന്റെ ലീഡർ നവ്യയുടെ മകൻ സായി കൃഷ്ണയാണെന്ന് ആരാധകർക്ക് മനസ്സിലായത്. അതുകൊണ്ടാണ് നവ്യ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. എറണാകുളത്തെ ഗ്രീറ്റ്സ് പബ്ലിക് സ്കൂളിലെ മിടുക്കരായ കുട്ടികൾ അണിനിരന്ന സ്കൂൾ ബാൻഡിനെ നയിച്ചത് സായി കൃഷ്ണയായിരുന്നു. വിശിഷ്ടാതിഥിയായി ചടങ്ങിനെത്തിയത് മുൻ രാജ്യസഭാ എംപിയും നടനുമായ സുരേഷ് ഗോപിയായിരുന്നു. ബാൻഡിന്റെ ചിട്ടകൾ പ്രകാരം ബാൻഡ് തലവനായ വിദ്യാർത്ഥി അദ്ദേഹത്തിന്റെ സല്യൂട്ട് സ്വീകരിച്ച് തിരികെ സല്യൂട്ടും ചെയ്തു. സായി കൃഷ്ണയെയും മറ്റു കുട്ടികളെയും നോക്കി നിറച്ചിരിയോടെ സുരേഷ് ഗോപി നിൽക്കുന്നത് നമുക്ക് വീഡിയോയിൽ കാണാം. സുരേഷ് ഗോപിക്ക് പുറമെ ചടങ്ങിലെ മറ്റൊരു അതിഥി ദിലീപായിരുന്നു. നവ്യ ആഘോഷത്തിലുടനീളം ഗസ്റ്റായും അമ്മയായുമെല്ലാം നിറഞ്ഞു നിന്നു. അമ്മയെപ്പോലെ കലാവാസനയുള്ളയാളാണ് സായി കൃഷ്ണയും. ബാൻഡിൽ മാത്രമല്ല, ചില പരിപാടികളും ആനുവൽ ഡേയുടെ ഭാഗമായി സായി കൃഷ്ണ അവതരിപ്പിച്ചിരുന്നു. സെലിബ്രിറ്റി തിരക്കുകൾക്കിടയിലും മകന്റെ കാര്യങ്ങളും അവന്റെ പഠനവുമെല്ലാം നവ്യ ശ്രദ്ധിക്കാറുണ്ട്. ഇടയ്ക്ക് നവ്യയാണ് മകനെ സ്കൂളിൽ കൊണ്ടുവിടുന്നതും തിരികെ കൊണ്ടുവരുന്നതും. അമ്മ മകൻ എന്നതിലുപരി അടുത്ത സുഹൃത്തുക്കളുമാണ് ഇരുവരും. സായി കൃഷ്ണയും സിനിമയോട് അഭിനയത്തോടും ഭ്രമമുള്ളയാളാണ്. ഇടയ്ക്ക് സിനിമയിൽ അഭിനയിക്കണമെന്ന് മകൻ തന്നോട് ആഗ്രഹം പറഞ്ഞിരുന്നുവെന്ന് നവ്യ തന്നെ വെളിപ്പെടുത്തിയിരുന്നു. അടുത്തിടെയായിരുന്നു സായി കൃഷ്ണയുടെ പിറന്നാൾ ആഘോഷം നടന്നത്. അച്ഛൻ സന്തോഷ് മുംബൈയിൽ നിന്നും ഏക മകന്റെ പിറന്നാൾ ആഘോഷമാക്കാനെത്തിയിരുന്നു.